السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيدنا മുഹമ്മദ് وعلى آله وأصحابه أجمعين.
മഹാനായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഹദീസ് അനസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു അവിടുത്തെ സഹീഹിൽ റിപ്പോർട്ട് ചെയ്തത് കാണാം. ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വവുൽദിഹി വന്നാസി അജ്മഈൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വന്തം മാതാപിതാക്കളെക്കാളും സ്വന്തം സന്താനങ്ങളെക്കാളും മറ്റു ലോകത്തുള്ള എല്ലാ ജനങ്ങളെക്കാളും ഒരാൾ സ്നേഹിക്കുമ്പോൾ മാത്രമാണ് അവൻ പരിപൂർണ മുഅ്മിനാകുന്നത്, വിശ്വാസിയാകുന്നത്. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു അവിടുത്തെ സഹീഹുൽ ബുഖാരിയുടെ 15-ാം നമ്പർ ഹദീസായി ഇതിനെ ഉദ്ധരിച്ചത് കാണാം. ഇമാം ബുഖാരി തങ്ങൾ തന്നെ മറ്റൊരു ഹദീസ് റിപ്പോർട്ട് ചെയ്തത് കാണാം. ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹി ബിനു ഹിശാം റളിയല്ലാഹു അൻഹു പറയുകയാണ്, കുന്നാ മഅൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെയാണ്. വഹുവ ആഖിദും ബിയദി ഉമർ ബിനുൽ ഖത്താബ്, ആ സമയത്ത് മഹാനായ ഉമർ ബിനുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കൈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇങ്ങനെ പിടിച്ചു. ഫഖാല ലഹു ഉമറു, അപ്പോൾ കിട്ടിയ ചാൻസിൽ ഉമർ ബിൻ ഖത്താബ് തങ്ങൾ പറഞ്ഞു, യാ റസൂലല്ലാഹ് ലഅൻത അഹബ്ബു ഇലയ്യ മിൻ കുല്ലി ശൈഇൻ ഇല്ലാ മിൻ നഫ്സി. ഓ നബിയേ, എന്റെ ശരീരം കഴിഞ്ഞാൽ ലോകത്തെ എല്ലാ വസ്തുവിനേക്കാളും തങ്ങളെ ഞാൻ ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്നു, തങ്ങളാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളവർ എന്ന് ബഹുമാനപ്പെട്ട ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ലാ, അത് പറ്റൂല ഉമറേ, വല്ലദീ നഫ്സി ബിയദി ഹത്താ അകൂന അഹബ്ബ ഇലൈക മിൻ നഫ്സിക, നിങ്ങളുടെ സ്വന്തം ശരീരത്തിനേക്കാളും ഞാൻ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ളയാളാകുമ്പോഴാണ് നിങ്ങളുടെ ഈമാൻ പൂർണ്ണമാകുന്നത്. മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അത് കേട്ടപ്പോൾ പറഞ്ഞത്, ഫഇന്നഹുൽ ആന വല്ലാഹി ലഅൻത അഹബ്ബു ഇലയ്യ മിൻ നഫ്സി. ഓ നബിയെ, എന്റെ ശരീരത്തിനേക്കാളും എനിക്ക് ഏറ്റവും ഇഷ്ടം തങ്ങളാണ്, തങ്ങളാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളവര്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അൽ ആന യാ ഉമറു, ഉമറേ, ഇപ്പോഴാണ് നിങ്ങൾ പരിപൂർണ വിശ്വാസിയായി തീർന്നിട്ടുള്ളത്. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു ഈ ഹദീസ് അവിടുത്തെ സഹീഹിന്റെ 6632-ാം നമ്പർ ഹദീസായി ഉദ്ധരിച്ചത് കാണാൻ കഴിയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മഹബ്ബത്ത് വെക്കുക, സ്നേഹിക്കുക എന്നത് വിശുദ്ധ ഇസ്ലാം പഠിപ്പിച്ചതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ച വിഷയമാണ്. അതുകൊണ്ട് തങ്ങളെ മഹബ്ബത്ത് വെക്കുക എന്നതിൽ നമുക്ക് തർക്കിക്കാൻ ഒരു വഴിയും ഇല്ല. രണ്ടാമത്തെ ഈ മൗലിദാഘോഷത്തിന്റെ ലക്ഷ്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ആദരവാണ്.
അതും വിശുദ്ധ ഇസ്ലാം പഠിപ്പിച്ചിട്ടുണ്ട്. പരിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ഫത്ഹിന്റെ 8, 9 ആയത്തുകൾ നമുക്ക് കാണാൻ കഴിയും. ഇന്നാ അർസൽനാക ഷാഹിദൻ വമുബശ്ശിറൻ വനദീറാ ലിതുഅ്മിനൂ ബില്ലാഹി വറസൂലിഹി വതുഅസ്സിറൂഹു വതുവഖിറൂഹു വതുസബ്ബിഹൂഹു ബുക്രതൻ വഅസീല. ഖുർആൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് പറയുന്നു, നബിയെ, തങ്ങൾ ഈ ലോകർക്ക് മുഴുവനും ഷാഹിദാണ്, സാക്ഷിയാണ്. ഈ ലോകത്തെ വിശ്വാസികളായ മുഴുവൻ ആളുകൾക്കും സന്തോഷ വാർത്ത അറിയിക്കാനും എല്ലാ ജനങ്ങൾക്കും താക്കീത് നൽകാനുമാണ് തങ്ങളെ നാം അയച്ചിട്ടുള്ളത്. ഇത് പറഞ്ഞിട്ട് അള്ളാഹു പറയുന്നത് ലിതുഅ്മിനൂ ബില്ലാഹി വറസൂലിഹി വതുഅസ്സിറൂഹു വതുവഖിറൂഹു. ഈ ആയത്തിൽ അള്ളാഹു തആല നമ്മോട് പറയുന്നത് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആദരിക്കണം, ബഹുമാനിക്കണം എന്നതാണ്. വതുഅസ്സിറൂഹു വതുവഖിറൂഹു, അള്ളാഹുവിന്റെ ഹബീബിനെ ആദരിക്കാനും ബഹുമാനിക്കാനുമാണ് ഈ ആയത്തിലൂടെ അള്ളാഹു തആല നമ്മെ പഠിപ്പിക്കുന്നത്. സൂറത്തുൽ അഅ്റാഫിന്റെ 157-ാമത്തെ ആയത്ത്, അതിന്റെ അവസാന ഭാഗം കാണാം. ഫല്ലദീന ആമനൂ ബിഹി വഅസ്സറൂഹു വനസറൂഹു വത്തബഉൻ നൂറല്ലദീ ഉൻസില മഅഹു ഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിശ്വസിക്കുകയും ആ തങ്ങളെ ആദരിക്കുകയും ബഹുമാനിക്കുകയും സഹായിക്കുകയും അവിടുത്തേക്ക് അവതരിപ്പിക്കപ്പെട്ട പരിശുദ്ധ ഖുർആനിനെ പിന്തുടരുകയും ചെയ്യുന്ന കക്ഷികൾ ഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ, അവരാണ് വിജയികൾ, അവർ വിജയികൾ തന്നെയാണ്. മഹാനായ ഇമാം ഫഖ്റുദ്ദീൻ റാസി റഹ്മത്തുള്ളാഹി അലൈഹി ഈ ആയത്തിനെ വിശദീകരിച്ചിട്ട് വഅസ്സറുഹു എന്നതിന്റെ അർത്ഥം പറഞ്ഞു, യഅനി വഖറൂഹു. അസ്സറുഹു എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ബഹുമാനിക്കുക എന്നാണ് അതിന്റെ അർത്ഥം. ഹാഫിദ് ഇബ്നു കസീർ അദ്ദേഹത്തിന്റെ തഫ്സീറിൽ ഈ ആയത്തിനെ വിശദീകരിച്ചു. വഅസ്സറൂഹു വനസറൂഹു എന്ന് പറഞ്ഞാൽ ഐ അള്ളമൂഹു വവഖറൂഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ആദരിക്കുക, ബഹുമാനിക്കുക എന്നാണ് ഈ ആയത്തിന്റെ താല്പര്യം. ചുരുക്കത്തിൽ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ആദരിക്കുക, ബഹുമാനിക്കുക എന്നത് പരിശുദ്ധ ഖുർആനിന്റെ നിർദ്ദേശമാണ്, ഖുർആൻ പഠിപ്പിച്ചതാണ്. അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട ഇമാം ഇസ്മാഈലുൽ ഹഖി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ തഫ്സീർ റൂഹുൽ ബയാനിൽ രേഖപ്പെടുത്തി വെച്ചു, വമിൻ തഅളീമിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങളോടുള്ള ആദരവിന്റെ ഭാഗമാണ് അമലുൽ മൗലിദ്, മൗലിദാഘോഷം എന്നത്. ബഹുമാനപ്പെട്ട ഇമാം ഇസ്മാഈലുൽ ഹഖി റഹ്മത്തുള്ളാഹി അലൈഹി തഫ്സീർ റൂഹുൽ ബയാനിന്റെ 9-ാം വാള്യം 56-ാം പേജിൽ രേഖപ്പെടുത്തുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഈ മൗലിദാഘോഷം കൊണ്ടുള്ള ഒന്നാമത്തെ ലക്ഷ്യം മഹബ്ബത്തുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അത് വിശുദ്ധ ഇസ്ലാം പഠിപ്പിച്ചതാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രോത്സാഹിപ്പിച്ചതാണ്. രണ്ടാമത്തെ ലക്ഷ്യം തഅളീമുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അതും പരിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചതാണ്, പ്രോത്സാഹിപ്പിച്ചതാണ്. മൂന്നാമത്തെ ലക്ഷ്യം ഇൽഹാറു ശുക്രി വൽ ഫറഹി വസ്സുറൂരി ബി മൗലിദിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മം കൊണ്ട് സന്തോഷം പ്രകടിപ്പിക്കുക, നന്ദി പ്രകടിപ്പിക്കുക എന്നതാണ്. വിശുദ്ധ ഖുർആൻ നമ്മോട് പഠിപ്പിക്കുന്നത് കാണാം. സൂറത്ത് യൂനുസിന്റെ 57, 58 ആയത്തുകൾ. യാ അയ്യുഹന്നാസ്, ഓ ജനങ്ങളെ, ഖദ് ജാഅത്കും മൗഇദത്തും മിർ റബ്ബിക്കും വശിഫാഉൻ ലിമാ ഫിസ്സുദൂർ വഹുദൻ വറഹ്മത്തുൽ ലിൽ മുഅ്മിനീൻ. നിങ്ങൾക്ക് അല്ലാഹുവിൽ നിന്നുള്ള സതുപദേശവും ഈ വിശ്വാസികൾക്ക് സന്മാർഗവും കാരുണ്യവും വന്നെത്തിയിട്ടുണ്ട്. ഖുൽ ബിഫദ്ലില്ലാഹി വബിറഹ്മതിഹി ഫബിദാലിക ഫല്യഫ്റഹു. അല്ലാഹു തആല പറയുന്നു, അല്ലാഹുവിന്റെ ഫളിൽ കൊണ്ടും അല്ലാഹുവിന്റെ റഹ്മത്ത് കൊണ്ടും, ഫബിദാലിക അവ രണ്ടുകൊണ്ടും, ഫല്യഫ്റഹു വിശ്വാസികളായ ആളുകൾ സന്തോഷം പ്രകടിപ്പിക്കട്ടെ. അള്ളാഹുവിന്റെ ഫളിൽ കൊണ്ടും അള്ളാഹുവിന്റെ റഹ്മത്ത് കൊണ്ടും വിശ്വാസികൾ സന്തോഷം പ്രകടിപ്പിക്കട്ടെ എന്ന് ഖുർആൻ പഠിപ്പിക്കുകയാണ്. അള്ളാഹുവിന്റെ റഹ്മത്ത് എന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ആരെയാണ്? പരിശുദ്ധ ഖുർആൻ തന്നെ വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൻ ലിൽ ആലമീൻ, ഓ നബിയെ, തങ്ങളെ ലോകർക്ക് മുഴുവനും റഹ്മത്തായിട്ടാണ് നാം അയച്ചിട്ടുള്ളത് എന്ന് പ്രഖ്യാപിക്കുന്നുണ്ട്. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം റഹ്മത്താണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഹദീസ് ഇമാം ഹാക്കിം തങ്ങൾ അവിടുത്തെ മുസ്തദ്റക്കിൽ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. യാ അയ്യുഹന്നാസ് ഇന്നമാ അന റഹ്മത്തും മുഹ്ദാ, ഓ ജനങ്ങളെ, ഞാൻ നിങ്ങൾക്ക് വലിയ റഹ്മത്താണ്, കാരുണ്യമാണ്. ഹാക്കിം തങ്ങളുടെ മുസ്തദ്റക്കിന്റെ 100-ാം നമ്പർ ഹദീസായി ഇത് ഉദ്ധരിക്കപ്പെട്ടത് നമുക്ക് കാണാൻ കഴിയും. ബഹുമാനപ്പെട്ട ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു നാം പറഞ്ഞ ഖുൽ ബിഫദ്ലില്ലാഹി വബിറഹ്മതിഹി എന്ന ഈ ആയത്തിലെ റഹ്മത്തിനു തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് ഈ റഹ്മത്ത് കൊണ്ട് ഉദ്ദേശം എന്ന് പറഞ്ഞതായി അല്ലാമ അൽ ഹാഫിൽ ജലാലുദ്ദീൻ സുയൂത്തി റഹിമഹുല്ലാ അവിടുത്തെ അദ്ദുറുൽ മൻസൂറിലും അല്ലാമ അൽ ആലൂസി അദ്ദേഹത്തിന്റെ തഫ്സീർ റൂഹുൽ മആനിയിലും അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട അബൂ ഹയ്യാൻ റഹ്മത്തുള്ളാഹി അലൈഹി അൽ ബഹ്റുൽ മുഹീത്തിലുമൊക്കെ ഉദ്ധരിച്ചത് കാണാം. ഫദ്ലുല്ലാഹി അൽ ഇൽമു, അള്ളാഹുവിന്റെ ഫളില് എന്ന് ഖുർആനിൽ പറഞ്ഞത് അതിന്റെ ഉദ്ദേശം ഇൽമാണ്. വറഹ്മത്തുഹു മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റഹ്മത്ത് അത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. അപ്പോൾ ഖുൽ ബിഫദ്ലില്ലാഹി വബിറഹ്മതിഹി, ഖുൽ നബിയെ തങ്ങൾ പറയണം, ബിഫദ്ലില്ലാ അള്ളാഹുവിന്റെ ഫളിലാകുന്ന ഇൽമു കൊണ്ടും, വബിറഹ്മതിഹി അള്ളാഹുവിന്റെ റഹ്മത്താകുന്ന മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊണ്ടും, ഫബിദാലിക അവ രണ്ടുകൊണ്ടും, ഫൽയഫ്റഹു വിശ്വാസികളായ ആളുകൾ സന്തോഷം പ്രകടിപ്പിക്കട്ടെ എന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊണ്ട് സന്തോഷം പ്രകടിപ്പിക്കുക, ഇത് ഖുർആൻ നിർദ്ദേശിച്ചതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊണ്ട് സന്തോഷം പ്രകടിപ്പിക്കുക എന്നത് തങ്ങളെ കൊണ്ട് എന്തെല്ലാം സന്തോഷ പ്രകടനങ്ങൾ നടത്തുന്നുവോ അത് മുഴുവനും ഈ ആയത്തിന്റെ പരിധിയിൽ ഉൾപ്പെടും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് ഈ ഉമ്മത്തിന് ലഭിച്ചതിന്റെ പേരിൽ സന്തോഷം പ്രകടിപ്പിക്കുക, അവിടുത്തെ മദ്ഹുകൾ പറഞ്ഞ് സന്തോഷം പ്രകടിപ്പിക്കുക, അവിടുത്തെ പേരിൽ ഭക്ഷണം നൽകിയിട്ട് സന്തോഷം പ്രകടിപ്പിക്കുക. ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നമുക്ക് ലഭിച്ചതിന്റെ പേരിൽ എങ്ങനെയെല്ലാം സന്തോഷം പ്രകടിപ്പിക്കുന്നുണ്ടോ അതെല്ലാം ഈ ആയത്തിന്റെ പരിധിയിൽ വരും. അതാണ് ബഹുമാനപ്പെട്ട അൽ അല്ലാമ ഇബ്നു ഇസ്ഹാഖ് ബുർഹാനുദ്ദീൻ അന്നാജി റഹ്മത്തുള്ളാഹി അലൈഹി ഹിജ്റ 810 ജനിച്ച മഹാനാണ്. ബഹുമാനപ്പെട്ടവർ അവിടുത്തെ കൻസുർ റാഗിബീൻ അൽ ഉഫാ ഫിർ റംസി ഇലൽ മൗലിദിൽ മുഹമ്മദി വൽ വഫാ എന്ന ഗ്രന്ഥത്തിന്റെ 36 37 പേജുകളിൽ മഹാനവർകൾ പറയുന്നത് കാണാം. ഫഖ്ദിറു ഖദ്റ നബിയിക്കുമുൽ മുസ്തഫൽ മുഖ്താർ അല്ലദീ ലൗലാഹു മാ ഖലഖല്ലാഹു അബാകും ആദമ വലൽ ജന്നത വലന്നാർ. അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മഹത്വം നിങ്ങൾ മനസ്സിലാക്കണം, തങ്ങളെ നിങ്ങൾ ആദരിക്കണം. വതബറകൂ ബിവിലാദതിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മം കൊണ്ട് നിങ്ങൾ അനുഗ്രഹീതരാകണം. വഫ്റഹൂ ബിഹാ, ആ തങ്ങളുടെ ജന്മം കൊണ്ട് നിങ്ങൾ സന്തോഷം പ്രകടിപ്പിക്കണം. ബഹുമാനപ്പെട്ട അല്ലാമ അന്നാജി റഹ്മത്തുള്ളാഹി അലൈഹി പറയുകയാണ്, വതബറകൂ ബിവിലാദതിഹി, അല്ലാഹുവിന്റെ റസൂലിന്റെ ജന്മം കൊണ്ട് നിങ്ങൾ അനുഗ്രഹീതരാകണം. വഫ്റഹൂ ബിഹാ, തങ്ങളുടെ ജന്മം കൊണ്ട് നിങ്ങൾ സന്തോഷം പ്രകടിപ്പിക്കണം. ഫമാ വല്ലത്തർഹു വലാ തവാലൽ ഫറഹു ഇല്ലാ ബിത്വൽഅതിഹി സഈദ, എല്ലാ ദുഃഖവും നീങ്ങിപ്പോകും, എല്ലാ സന്തോഷവും തുടരെ തുടരെയായി വരും മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഈ ഉദയം കൊണ്ട്. വലാ സുത്തും ഇല്ലാ ബിസിയാദത്തിഹി, നിങ്ങളൊക്കെ ആ തങ്ങളുടെ നേതൃത്വം കൊണ്ട് നേതാവായി തീരും. വസ്മഉ ഖൗല റബ്ബിക്കും തബാറക വതആല ഫീമാ ഉൻസില അലൈഹി ഫീ കിതാബിഹി ഇൻ കുൻതും തസ്മഊൻ. ഈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മം കൊണ്ട് സന്തോഷം പ്രകടിപ്പിക്കണം, അനുഗ്രഹീതരാകണം എന്ന് പറഞ്ഞതിന് ശേഷം അല്ലാമ നാജി പറയുന്നത് ഇതിന് തെളിവായി ഒരു ആയത്താണ്. മഹാനവർകൾ പറയുകയാണ്, വസ്മഉ ഖൗല തബാറക വ തആല ഫീമാ ഉൻസില അലൈഹി ഫീ കിതാബിഹി ഇൻ കുൻതും തസ്മഊൻ. ഓ വിശ്വാസികളായ ജനങ്ങളെ, പരിശുദ്ധ ഖുർആനിൽ പറയുന്നത് നിങ്ങൾ കേൾക്കുക. ഖുൽ ബിഫദ്ലില്ലാഹി വബിറഹ്മതിഹി ഫബിദാലിക ഫൽയഫ്റഹു ഹുവ ഖൈറും മിമ്മാ യജ്മഊൻ. അല്ലാഹു തആല പറയുന്നത്, ഓ നബിയെ, വിശ്വാസികളായ ആളുകളോട് നിങ്ങൾ പറഞ്ഞു കൊടുക്കണം, അള്ളാഹുവിന്റെ ഫളിലാകുന്ന ഇൽമു കൊണ്ട്, അള്ളാഹുവിന്റെ റഹ്മത്താകുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട് എല്ലാ വിശ്വാസികളും സന്തോഷം പ്രകടിപ്പിക്കട്ടെ എന്ന് തങ്ങൾ പറഞ്ഞു കൊടുക്കണം എന്ന് അള്ളാഹു തആല നിർദ്ദേശിക്കുകയാണ്. അഥവാ ഈ ആയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മം കൊണ്ട് സന്തോഷിക്കാൻ, മൗലിദാഘോഷം നടത്താൻ തന്നെ തെളിവാണ് എന്ന് അല്ലാമ നാജി റഹ്മത്തുള്ളാഹി അലൈഹി അവിടുത്തെ കൻസുർ റാഗിബീൻ അൽ ഉഫാഹ് എന്ന ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തി വെക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മൗലിദാഘോഷം കൊണ്ടുള്ള ലക്ഷ്യം ഈ മൂന്ന് കാര്യങ്ങളാണ്. ആ മൂന്നും ഖുർആൻ കൊണ്ടും ഹദീസ് കൊണ്ടും ഇവിടെ സ്ഥിരപ്പെട്ട വിഷയമാണ്. അതുകൊണ്ട് തന്നെ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മദിനത്തിനോടും അവിടുത്തെ ജനിച്ച മാസത്തിനോടും അനുബന്ധിച്ച് നടത്തുന്ന മൗലിദാഘോഷം ഒരിക്കലും അത് പിഴച്ചതല്ല, അത് പുണ്യകർമ്മമാണ്, പ്രതിഫലാർഹമാണ് എന്ന് ഈ വിശദീകരണങ്ങളിൽ നിന്ന് നമുക്ക് ബോധ്യപ്പെടും. അല്ലാഹു തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊണ്ട് സന്തോഷിക്കാനും തങ്ങളുടെ തൃപ്തി ലഭിക്കാനും നമുക്ക് അല്ലാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.